ദിവ്യകാരുണ്യമായ ഈശോയെ, നിന്റെ തിരുശരീരവും തിരുരക്തവും കൈകളിലെടുക്കുവാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ പിതാവിനെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്നും ഹൃദയ നൈർമല്യത്തോടുകൂടെ ജീവിക്കുവാനുള്ള കൃപ അവർക്ക് നൽകണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യജീവനായ ഈശോയെ, അങ്ങ് തിരുമാംസ രക്തങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ അങ്ങ് ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി യുവജനങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. തെറ്റായ വഴികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സമാധാന രാജാവായ ഈശോയെ, ലോകസമാധാനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലും ഉക്രൈനും റഷ്യയും തമ്മിലും കലുഷിതമായി കൊണ്ടിരിക്കുന്ന യുദ്ധാവസ്ഥകൾക്ക് അറുതി വരുത്തണമേ. സ്വാർത്ഥ താൽപര്യങ്ങൾ വെടിഞ്ഞ് ലോക നേതാക്കൾ ഐക്യത്തിനും ജനസേവനത്തിനും മുൻഗണന നൽകുവാൻ അങ്ങിടയാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പാപികളായ ഞങ്ങളെ രക്ഷിക്കാനായി സ്വർഗീയമായ എല്ലാ മഹിമയും മഹത്വവും വെടിഞ്ഞ് എളിയവരിൽ എളിയവനായി മാറിയ ഈശോയെ പലവിധ രോഗങ്ങളാൽ ക്ലേശിക്കുന്ന മനുഷ്യരെ സമർപ്പിക്കുന്നു. അവർക്ക് നീ ആശ്വാസമായി മാറണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സമ്പൂർണ്ണ സ്നേഹമായ ഈശോയെ, എല്ലാ കുഞ്ഞുമക്കളെയും സമർപ്പിക്കുന്നു. വിശ്വാസത്തോടുകൂടി ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും തിരുവപ്പത്തിൽ അങ്ങേ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിന്റെ മഹാരഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന ഉത്തമ സാക്ഷികളായി അവരെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്ന ഈശോയെ, ദൈവവചന ശുശ്രൂഷയിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും ജീവിതം നയിച്ച് ഇഹലോകവാസം വെടിഞ്ഞ എല്ലാവർക്കും അങ്ങേ തിരുമുഖ ദർശനം നൽകി അവരെ സ്വർഗീയാനന്ദത്തിൽ പങ്കുകാരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.